സംസ്ഥാനത്ത് തുലാവർഷം കനക്കുന്നു. ഇടുക്കിയിൽ ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശമാണ് ഉണ്ടായത്. കല്ലാർപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമടക്കം വെള്ളം കയറി. വാഹനങ്ങൾ ഒലിച്ചുപോയി. ജലനിരപ്പ് ഉയർന്നതോടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ 3 ഷട്ടറുകൾ തുറന്നു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ പെയ്തു തുടങ്ങിയ മഴ അർദ്ധരാത്രിയോടെ അതിശക്തമാവുകയായിരുന്നു. കൂട്ടാർ, തൂക്കുപാലം, മുണ്ടിയെരുമ, ബാലഗ്രാം, താന്നിമൂട് തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. കൂട്ടാറിൽ നിന്നും ഒരു ട്രാവലറും ബൊലോറോയും കാറും ബൈക്കും ഒഴുക്കിൽപ്പെട്ടു. പുഴയും സമീപ റോഡുകളും പൂർണ്ണമായും നികന്നായിരുന്നു വെള്ളം ഒഴുകിയത്.
ഇന്നലെ ഒരു 9 മണിയായപ്പം കയറി പോകുന്നിടം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. 3 മണിയായപ്പോഴത്തേക്ക് വിളിച്ചു. ഞാൻ അവിടുന്ന് ഇവിടെ കൂട്ടാർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയുടെ ഒരു പകുതിയോളം വെള്ളമായി. ആ വണ്ടിയുടെ അടുത്തോട്ട് അടുക്കാൻ ഒരു മാർഗ്ഗമില്ലാതായിപ്പോയി. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് കയറ് കൊണ്ടുവന്ന് കെട്ടി അവിടെ ബാങ്കിൽ ഫ്രണ്ടിൽ മാവ് നിൽപ്പുണ്ട്, മാവുമായിട്ട് ബന്ധിച്ച് എല്ലാം കറക്റ്റായിട്ട് നോക്കിയതാണ്. പക്ഷേ ഒരു ഇതുമില്ലാതായിപ്പോയി. ലാസ്റ്റ് ഞാൻ 10-16 ലക്ഷം രൂപയുടെ അടുത്ത് നഷ്ടമായിരുന്നു എനിക്ക്.
വെള്ളമുയർന്ന മേഖലകളിൽ കഴിഞ്ഞിരുന്നവരെ രാത്രി തന്നെ നാട്ടുകാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു.
പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ റോഡിൻ്റെ സൈഡിലും തോടിൻ്റെ സൈഡിലുമായി താമസിച്ചിരുന്ന നിരവധി ആളുകളെ വീടുകളിലും അതുപോലെ അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. അത്യാവശ്യം മാറ്റി താമസിപ്പിക്കേണ്ട ആളുകളെ മാറ്റി താമസിക്കുന്ന നടപടി നടത്തിയിട്ടുണ്ട്.
മുണ്ടിയെരുമയിൽ വീടിനുള്ളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഒരു കുടുംബം വീടിന് മുകളിൽ അഭയം പ്രാപിച്ചെങ്കിലും പിന്നീട് വീട് പൂർണ്ണമായി മുങ്ങുന്ന സാഹചര്യമുണ്ടാവുകയും നാട്ടുകാർ സാഹസികമായി ഇവരെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. കൂട്ടാറിൽ നിന്നും ഗ്രാമീണ മേഖലയായ അല്ലിയാറിലേക്കുള്ള ചപ്പാത്ത് തകർന്നു. അന്യാർ തൊളുവിൽ വളർത്തുമൃഗങ്ങൾ ഒലിച്ചുപോയി. നിരപ്പേൽക്കടയിൽ അരയേക്കറോളം കൃഷിഭൂമി നശിച്ചു. കൂട്ടാറിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും സാധനങ്ങളും നശിച്ചു. തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റിലെ നടപ്പാലത്തിലും വെള്ളം കയറി. കല്ലാർ ഡാമിൽ നിന്നുള്ള വെള്ളമൊഴുകിയെത്തി ചിന്നാർ, ബഥേൽ ഭാഗങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. കട്ടപ്പന കുന്തളംപാറയിലും തോട് കരകവിഞ്ഞൊഴുകി. വണ്ടിപ്പെരിയാർ, കക്കിക്കവല, കുമളി, ശാസ്താംനട, ആനവിലാസം ഭാഗങ്ങളിലും വെള്ളമുയർന്നു. അവിടെ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. രാവിലെ മുതൽ മഴ തോർന്നെങ്കിലും കല്ലാർപ്പുഴയിലെ ജലനിരപ്പ് ഇതുവരെയും താഴ്ന്നിട്ടില്ല. വിവിധ മേഖലകളിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. Bineesh Antony, Kerala Vision News, Idukki.